ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് മോന് സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വെച്ച് നോക്കിയപ്പോൾ ഒരു പഴ രണ്ട് മൂന്ന് പഴം ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്ത് ചെയ്തു എന്നറിയോ, അതിനെ ചെറുതാക്കി ഒന്ന് മുറിച്ചും കൊണ്ട് ഒരു രണ്ട് അച്ച് ബെല്ലം കൂടെ അതിലായിട്ട് ആഡ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ട്രൈപ്പോഡിൽ ഫോൺ സെറ്റ് ചെയ്യാനുള്ള മടി കൊണ്ട് ഫോൺ കൈവച്ചിട്ടാണ് വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ് കേട്ടോ ചെറിയൊരു ഇത് വന്നിരിക്കുന്നത് ഇളക്കം പോലെ. ഞാനതിലോട്ട് കുറച്ച് തേങ്ങ ചെരുവിയത് കൂടെ അതിലോട്ട് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആ വെല്ലത്തിൻ്റെ അതിൽ കിടന്നിട്ട് ആ പഴം നന്നായി വെന്ത് വരട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. രണ്ട് ഏലക്കായ, ഒരു ഒരു ഏലക്കായൻ്റെ തുണ്ട് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. ഇനി ആ തേങ്ങയും പഴവും ഒക്കെ നന്നായി ഒന്ന് വേ വെന്ത് വരുന്നത് നമുക്ക് ആ ഇതിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഏകദേശം വെന്ത് സെറ്റായി വരട്ടെ. അപ്പോൾ മോനിക്ക് ഇങ്ങനെയൊക്കെ നമ്മൾ പഴം കണ്ണിക്കണ്ട ബേക്കറി ഐറ്റംസ് ഒക്കെ കൊടുക്കണേക്കാട്ടിയും ഒന്നും കൂടെ ഹെൽത്തി ആയിട്ടുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. എപ്പോഴും ഉണ്ടാക്കി കൊടുത്താലൊന്നും ഇഷ്ടാവില്ല അവർക്ക്. സ്നാക്സ് വേണ്ടത് വേറെ, അവർ ബേക്കറി ഐറ്റംസ് കഴിക്കണമെങ്കിൽ അത് കഴിക്കുക തന്നെ ചെയ്യും കേട്ടോ. എങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ അവർക്കൊന്ന് നല്ലതാണല്ലോ. അപ്പോൾ അതാ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതാ നന്നായി പഴമൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇതാണ്ടോ അതിൻ്റെ ആ ഒരു വെള്ളം കൊണ്ട് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.